18 ലക്ഷം രൂപ വരുമാനം. ഒരു വർഷം വിളവെടുക്കുന്നത് 1 ലക്ഷം കിലോ പച്ചക്കറി. MBAക്ക് ശേഷം കൃഷിയിലേക്ക് ഇറങ്ങിയ 2018 സംസ്ഥാനത്തെ മികച്ച യുവ കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട സിക്കന്ദറിൻ്റെ കൃഷി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇതാണ് Sikander. Palakkad കൊല്ലങ്കോട് നെല്ലിയാമ്പതി മലനിരയുടെ താഴ്വാരത്താണ് സിക്കന്ദറിൻ്റെ കൃഷിയിടം. ഇപ്പം എത്ര ഏക്കറിലാണ് അവിടെ കൃഷി ചെയ്യുന്നത്?
6.5 ഏക്കർ പന്തൽ കൃഷിയുണ്ട്. പിന്നെ ഒരു 2 ഏക്കർ നിലത്ത് പടരുന്ന വെറൈറ്റീസും ഉണ്ട്. വർഷത്തിൽ 365 ദിവസം എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാവും. മെയിനായിട്ട് പാവൽ, പടവലം, പയറ്, മത്തൻ, ഇളവൻ, കുമ്പളം, അങ്ങനെയുള്ള വെറൈറ്റീസാണ്. ഓരോ സീസൺ അനുസരിച്ച് നമ്മൾ ക്രോപ്പ് ഏതാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കും. കേരള സർക്കാരിൻ്റെ BFPCK മുഖേനയാണ് വിപണനം ചെയ്യുന്നത്. ഒരു വർഷം ഒരു 100 ടൺ 120 ടൺ വരെ വിളവെടുക്കും. അത് കാലാവസ്ഥയെ അനുകരിച്ചിട്ടുള്ള ഒരു ഈൽഡാണ് ഇതിന്. കഴിഞ്ഞ വർഷം ഒരു 18 ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ടായി. അതിൽ ചിലവെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഏകദേശം ഒരു 10 ലക്ഷം രൂപ ഉണ്ടാവും. സാധാരണ ഇവിടെയുള്ള മിക്കവാറും കർഷകർ ഓണത്തിനോടനുബന്ധിച്ചാണ് കൃഷി ചെയ്യാറ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് ഓണത്തിന് വിപണി എത്തില്ല. മാക്സിമം ഓണത്തിന് മുമ്പ് നമ്മളുടെ ക്രോപ്പ് സൈക്ലിംഗ് തീരുന്ന രീതിയിലാണ് ചെയ്യാറുള്ളത്. ഈ ഓണത്തിനുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഓണത്തിനോട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ആ ഒരു 4 ദിവസത്തെ വില മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു വർഷം നമ്മൾ എത്ര പ്രാവശ്യം വിളവെടുപ്പ് നടത്താം ഇപ്പോൾ ഈ പന്തൽ വിളകളിൽ നിന്നൊക്കെ ആണെങ്കിൽ?
ഒരു വർഷം ഒരു ക്രോപ്പിൽ നമ്മൾ പാവലൊക്കെ ആണെങ്കിൽ ഒരു 20-22 വരെ, അത് ഈ മഴയെ ആശ്രയിച്ചിട്ടുണ്ടാവും. പടവലങ്ങ ഇപ്പോൾ സെക്കൻഡ് സീസണിലെന്ന് പറയുമ്പോൾ നമുക്കൊരു 30 പറി 35 പറി വരെ കിട്ടാറുണ്ട്.
അപ്പോൾ നമ്മളുടെ ഒരു വർഷത്തെ ഒരു കൃഷി ക്രമീകരണം എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഈ മാർച്ച് മാസം ഫസ്റ്റ് പന്തലിൻ്റെ പണികളെല്ലാം തുടങ്ങും. മാർച്ച് അവസാനം ഏപ്രിൽ ഫസ്റ്റായിട്ട് പാവൽ നടും. കുറച്ച് ഏരിയയിൽ പടവലങ്ങ ഇടും. പാവലിന് ഫസ്റ്റ് സീസൺ നല്ല വില കിട്ടാറുണ്ട്. ഓണത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ക്രോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പയറോ പടവലങ്ങയോ ഇടും. പയറോ പടവലങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസംബർ ജനുവരി ആകുമ്പോൾ ഫിനിഷ് ആവും. അത് കഴിഞ്ഞാൽ വെള്ളരി ഐറ്റംസോ ഈ കട്ടിച്ചരക്ക് വല്ല ഐറ്റംസ് ഇട്ടിട്ട് മണ്ണിനൊന്ന് നിറയിട്ട് വിഷുവിന് മുമ്പായിട്ട് കഴിയുന്ന പോലെ ചെയ്യും. അപ്പോൾ എന്താകും പറഞ്ഞാൽ അടുത്ത വർഷം സീസൺ ലേറ്റാവും. അങ്ങനെ ക്രോപ്പ് സൈക്ലിംഗ് ഇങ്ങനെ മാറി മാറി ചെയ്യുന്നതുകൊണ്ട് ഒരു 3 ക്രോപ്പ് എങ്ങനെയും ഒരു വർഷത്തിൽ നമുക്ക് കണ്ടിന്യൂസ് ചെയ്യും. ഇല്ലാതെ പറഞ്ഞാൽ നമുക്ക് ഈ മണ്ണിന് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഇപ്പോൾ ഒരു 3.5 ഏക്കറിൽ പിന്നെ 1.5 ഏക്കർ വെച്ച് 2 സ്ഥലങ്ങളിലായിട്ടാണ് ചെയ്യുന്നത്.
രണ്ട് പ്ലോട്ടുണ്ട്.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ?
ഇത് നമുക്കിപ്പോൾ ഈ 3.5 ഏക്കറിൽ എന്തെങ്കിലും രോഗമോ ഈ പ്രദേശത്തുള്ള പ്രാണികളോ വന്ന് അറ്റാക്ക് ചെയ്ത് രോഗങ്ങളാവുകയാണെങ്കിൽ മറ്റുള്ള പ്ലോട്ടുകൾ ഇതിൽ നിന്ന് രക്ഷപ്പെടും.
സാധാരണ നമ്മൾ ചെടി നടുന്നതിന് മുമ്പ് ആട്ടുംകാട്ടം, കോഴിവളം, എല്ലും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം ഇട്ടിട്ട് മണ്ണിനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇടും. അതിന് മുമ്പ് ഡോളോമേറ്റ് ഇടും. ഡോളോമേറ്റ് ഇട്ട് എല്ലാം മിക്സ് ചെയ്തിട്ടിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ചെടി നടാറുള്ളൂ. വെള്ളം നനച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. 15 ദിവസം കഴിഞ്ഞ് ചെടി നട്ട് കഴിഞ്ഞ് ഒരു ചെടി ഏകദേശം ഒരു 40 ദിവസം ആകുമ്പോഴേ നമ്മൾ കമ്പനി വളമായിട്ട് ലിക്വിഡ് ഓൾ 19 അങ്ങനെ വല്ലതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഡ്രിപ്പിൽ വിടാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും മിക്സ് ചെയ്ത് വെക്കും. വീക്കിലി വൺസ് കണ്ടിന്യൂസ് ആയിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈൽഡിൽ നല്ല വേരിയേഷൻ ഉണ്ട്, ചിലവും കുറവാണ്, ക്രോപ്പ് ലോങ് ടേമായി നിൽക്കുന്നതും ചെയ്യുന്നുണ്ട്.
ഇപ്പം രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നല്ലേ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്?
അതെ അതെ അതെ.
ഏതൊക്കെയായിരുന്നു, എന്തൊക്കെയായിരുന്നു വിഷയങ്ങളൊക്കെ എടുത്തത്?
ഞാൻ 2013-ൽ MBA pass ഔട്ടായി, ഫിനാൻസ് ആൻഡ് മാർക്കറ്റിംഗ്. അന്ന് തന്നെ ഞാൻ 2014-ൽ 2013-ൽ തന്നെ ഞാൻ ഡിസ്റ്റൻസിൽ എം.കോം ചെയ്തായിരുന്നു. 2014-ൽ അതും കംപ്ലീറ്റ് ആയി. പിന്നെ ജോലിക്ക് ശ്രമിക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു ഫസ്റ്റ്. പിന്നെ ഇങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വരും കാലത്ത് കൃഷി ചെയ്യാനൊരു നല്ലൊരു സ്കോപ്പുള്ളൊരു ഫീൽഡാണ്, അപ്പോൾ എന്തുകൊണ്ട് കൃഷിയിലോട്ട് നിന്നൂടാ? പാരമ്പര്യമായിട്ട് അച്ഛനും മുത്തശ്ശനൊക്കെ കൃഷിക്കാരാണ്, അവരുടെ കൂടെ നടന്ന് നടന്ന് നിന്നാൽ പിന്നെ കൃഷി നമുക്കും ചെയ്തൂടെ എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ കൃഷിയിലോട്ട് ഇറങ്ങി.
ഒത്തിരി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട
2018 യുവ കർഷക അവാർഡ് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ലഭിച്ചിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിൻ്റെ?
പിന്നെ പാലക്കാടിലെ ഞങ്ങൾ 2019 പാലക്കാടിലെ മികച്ച വെജിറ്റബിൾ ക്ലസ്റ്ററിനുള്ള അവാർഡ് ഞങ്ങളുടെ ക്ലസ്റ്ററിനായിരുന്നു. കൃഷി വകുപ്പിൻ്റെ പുതുമ എ ഗ്രേഡ് ക്ലസ്റ്ററിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു മികച്ച പച്ചക്കറി ക്ലസ്റ്ററിനുള്ള അവാർഡ്. പിന്നെ ഈ BFPCKൻ്റെ എല്ലാ വർഷവും കൂടുതൽ ടണ്ണേജ് കയറ്റുന്നതിന് ഒന്നാം സ്ഥാനം 2-3 വർഷമായിട്ട് കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ ഇതെല്ലാം ഇന്ന് വിളവെടുത്ത പടവലാണ്. ഇത് EFPCKയുടെ വിപണിയിലേക്ക് പോകാനായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Sikander, എത്ര വർഷമായി ഈ കൃഷിയിലേക്ക് വന്നിട്ട്?
പച്ചക്കറി കൃഷിയിലോട്ട് വന്ന് കഴിഞ്ഞ 8 വർഷമായി.
ഏകദേശം ഒരു വിളവെടുപ്പിൽ എത്ര കിലോ നമുക്ക് വിൽക്കാനുണ്ടാകും?
അക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റൂല. നമ്മളിപ്പോൾ ആഴ്ചയിൽ 3 ദിവസം വിളവെടുപ്പുണ്ട്. കുറച്ച് ഒരു ബാക്കിയുള്ള സൈഡ് കൂടി ആയിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ 6 ദിവസം വിളവെടുക്കും. ഡെയിലി ഒരു 2.5 ടണ്ണ് പച്ചക്കറി കയറ്റി പോകും.
ഇവിടുന്ന് കയറും.